പൊതുതാൽപര്യ ഹർജികളിൽ സംശുദ്ധി അനിവാര്യമെന്ന് ഹൈക്കോടതി. ഹൈക്കോടതിയിലെ സ്ഥിരം ഹർജിക്കാരനായ പായിച്ചിറ നവാസിനെതിരെ അമിക്കസ് ക്യൂറി അന്വേഷണം. സർക്കാർ നൽകിയ റിപ്പോർട്ട് പരിഗണിച്ചാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നടപടി. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, എന്താണ് സംഭവം?
വീണ, ഈ തുടരെ തുടരെ പൊതുതാൽപര്യ ഹർജികൾ ഹൈക്കോടതിയിൽ കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലാണ്, കൂടുതൽ വസ്തുതകളില്ലാത്ത ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് പായിച്ചിറ നവാസിനെതിരെ അമിക്കസ് ക്യൂറിയെ നിയോഗിച്ചുകൊണ്ടുള്ള ഒരു നടപടിയിലേക്ക് ഹൈക്കോടതി നിലവിൽ കടന്നിരിക്കുന്നത്. പായിച്ചിറ നവാസിനെതിരായിട്ടുള്ള ആക്ഷേപങ്ങൾ അന്വേഷിക്കുക എന്നുള്ളതാണ് അമിക്കസ് ക്യൂറിയുടെ ഉത്തരവാദിത്വം. സർക്കാർ നേരത്തെ ഇത് സംബന്ധിച്ച് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ, അതായത് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ ഒരു റിപ്പോർട്ട് നൽകിയിരുന്നു. ആ റിപ്പോർട്ട് കൂടി പരിഗണിച്ചുകൊണ്ടാണ് അമിക്കസ് ക്യൂറിയെ നിയോഗിക്കുവാനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ചിന്റെ തീരുമാനം. ഒപ്പം തന്നെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഈ പൊതുതാൽപര്യ ഹർജികൾ നൽകുന്നതിൽ ചില നിരീക്ഷണം കൂടി അല്ലെങ്കിൽ പരാമർശം കൂടി വരികയും ചെയ്തിട്ടുണ്ട്. പൊതുതാൽപര്യ ഹർജികളിൽ സംശുദ്ധി അനിവാര്യമാണ്, ഇക്കാര്യം നൽകുന്നവർ കൂടി പരിഗണിക്കണം, അല്ലെങ്കിൽ അത്തരം സംശുദ്ധി നിലനിർത്തിക്കൊണ്ട് വേണം പൊതുതാൽപര്യ ഹർജികൾ നൽകാനെന്നാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ച് പറഞ്ഞിരിക്കുന്നത്. പൊതുതാൽപര്യ ഹർജികൾ നൽകുമ്പോൾ ഇത്തരത്തിലുള്ള നടപടികൾ, അതായത് ഈ ഏതെങ്കിലും ഘട്ടത്തിൽ വസ്തുതയില്ലാതാണ് ഹർജി നൽകിയതെങ്കിൽ അതിനെതിരായിട്ട് ഹർജിക്കാരനെതിരെ നടപടി സ്വീകരിക്കും ഒരുപക്ഷെ ഹൈക്കോടതി. അത്തരം നടപടികൾ അംഗീകരിക്കാൻ കൂടി അല്ലെങ്കിൽ അത് സ്വീകരിക്കാൻ കൂടി ഹർജിക്കാർ തയ്യാറാകണമെന്നാണ് ഹൈക്കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും നവാസിനെതിരായിട്ടുള്ള രേഖകൾ അത് അമിക്കസ് ക്യൂറിക്ക് ഉടൻ തന്നെ കൈമാറാനായിട്ട് രജിസ്ട്രിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ നോളജ് മിഷൻ ഡയറക്ടർ നിയമനവുമായി ബന്ധപ്പെട്ട്, അതായത് തോമസ് ഐസക്കിനെതിരായിട്ടുള്ള ഒരു പൊതുതാൽപര്യ ഹർജിയായിരുന്നു നേരത്തെ നവാസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. ഇതിൽ വസ്തുതകളില്ലാതെയാണ്, ഒരു പ്രശസ്തിക്ക് വേണ്ടിയിട്ടാണ് നവാസ് ഇത്തരത്തിൽ ഹർജി നൽകിയതെന്നുള്ള ഒരു ആക്ഷേപം നേരത്തെ തന്നെ ഹൈക്കോടതി ഉന്നയിച്ചിരുന്നതാണ്. അതിനിടയിൽ തന്നെയാണ് നവാസിനെതിരായിട്ടുള്ള ആക്ഷേപങ്ങൾ അത് ഏത് വിധത്തിലാണ്, ഇത് സംബന്ധിച്ച് സർക്കാരിന്റെ നിലപാടെന്താണ്, ഇതടക്കമുള്ള കാര്യങ്ങളിൽ ഹൈക്കോടതി റിപ്പോർട്ട് തേടിയത്. ഹൈക്കോടതിയിൽ സർക്കാർ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കൂടുതൽ ആക്ഷേപങ്ങൾ ക്രോഡീകരിക്കുന്നതിനും വിലയിരുത്തുന്നതിനും വേണ്ടിയിട്ട് നവാസിനെതിരെ അന്വേഷണം അത് നടത്താനായിട്ട് അമിക്കസ് ക്യൂറിയെ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ച് നിയോഗിച്ചത്. വീണ.
ഓക്കെ, ശരി രേഷ്മ.